എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണത് എൻ്റെ ചാമ്പ മരങ്ങളുടെ അടുത്താണ്. അപ്പൊ ഞാൻ പലതരത്തിലുള്ള ചാമ്പ മരങ്ങളാണ് നട്ടേക്കണത്. ഇത് പച്ച ചാമ്പേട്ട. ഇത് കണ്ട, ഇത് നിറച്ച് പൂവിട്ടിട്ടുണ്ട്, മൊട്ടുകളുണ്ട്, ചാമ്പക്ക ഉണ്ടായിരുന്നട്ടാ. പല തരത്തിലുള്ള ചാമ്പക്കകൾ ഉണ്ടായിരുന്നു. നമുക്ക് കുറെയൊക്കെ വിളവെടുത്തതാണ്. ഇപ്പൊ ചാമ്പക്കായി വന്നത് കണ്ടില്ലേ. അപ്പൊ ആ ചാമ്പ ഇങ്ങനെ പൂവിടുമ്പോ നമ്മ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ട, നിറച്ച് ചെറുതേനീച്ചകളാണ്. കണ്ട, നിങ്ങൾ നോക്കിയാൽ നിറച്ച് തേനീച്ചകളാണ്. രാവിലെ തന്നെ വരുമ്പോ നമ്മുടെ ചാമ്പ മരത്തുമ്മല് നിറച്ച് കണ്ട പല ചെറുതേനീച്ചയും ഉണ്ട് വൻതേനീച്ചയും ഉണ്ട് കണ്ട. അപ്പൊ പരാഗണം നടന്നാൽ മാത്രമേ നമുക്ക് കായ പിടിച്ച് കിട്ടുള്ളൂ. അത് ഏത് ഫ്രൂട്ട് പ്ലാന്റിനായാലും ശരി ചെറുതേനീച്ചകൾ കണ്ട. അപ്പൊ ആ ചെറുതേനീച്ചകൾ ഉണ്ടാവും. അപ്പൊ നമ്മ ഈ സമയത്ത് യാതൊന്നും തന്നെ നമ്മ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പാടില്ല. ഈ ചാമ്പ ഇങ്ങനെ ഫ്ലവർ ആയ ശേഷം കണ്ട, ഈ മുട്ടാവുമ്പോഴൊക്കെ നമുക്ക് എന്തെങ്കിലും സ്പ്രേ ചെയ്താൽ ഫ്ലവർ ആയ ശേഷം ഒന്നും തന്നെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാനൊന്നും പാടില്ല. പിന്നെ നന്നായിട്ട് നനച്ചു കൊടുക്കുകയും വേണം. നനച്ചു കൊടുത്താലാണ് ചാമ്പക്ക പിടിക്കുള്ളൂ. പിന്നെ നനച്ചു കൊടുക്കാന്ന് വെച്ചാല് ഈ മുട്ടാവണത് ഈ പരുവം വരെ നമ്മ നനച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ കണ്ട. അത് കഴിഞ്ഞാൽ നനക്കലും വളരെ കുറവാ നനക്കാൻ പാടുള്ള, ആവശ്യത്തിന് മാത്രം. കാരണം ചാമ്പക്കയുടെ മധുരം കുറയും. നമ്മ മഴക്കാലത്തൊക്കെ ഉണ്ടാവണ ചാമ്പക്ക ശ്രദ്ധിച്ചിട്ടില്ല, മധുരം കുറവായിരിക്കുള്ളൂ. അപ്പൊ ചാമ്പക്ക നമുക്ക് ഈ സമയത്തൊക്കെ ഉണ്ടാവുമ്പോഴാണ് നല്ല മധുരത്തിൽ കിട്ടണത്. അപ്പൊ ഇപ്പോഴാണ് ചാമ്പ ശരിക്കും പൂവിട്ട് നമുക്ക് കായൊക്കെ കിട്ടേണ്ടത് കണ്ട. ഇപ്പൊ ചെറിയ മുട്ടുകളൊക്കെ ഇടണ കണ്ടില്ലേ, താഴെ കണ്ടില്ലേ, താഴെ കൊമ്പിൽ വരെയാണ് ചാമ്പക്ക ഉണ്ടായി കിടക്കണ കണ്ട. നമ്മ ഇതെല്ലാ വർഷവും പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട് കണ്ട. പ്രൂൺ ചെയ്ത് കൊടുത്താലുള്ളൊരു ഗുണം കണ്ടില്ലേ. ഇപ്പൊ ഇതിന്ന് കൊമ്പുകൾ ഉണ്ടായിരുന്നു, അത് പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോ കണ്ട ഈ പ്രൂൺ ചെയ്തതിന്ന് പുതിയ ശാഖകൾ വന്നിട്ട് പൂട്ടിക്കണ കണ്ട. കണ്ട താഴെ വരെ പൂക്കളും ചാമ്പക്കകളുമാണ് കണ്ട. അപ്പൊ നമ്മ എപ്പോഴും പ്രൂണിങ് അത്യാവശ്യമാണ്. ഇപ്പൊ ഈ വർഷം നമ്മ ചാമ്പക്ക ഉണ്ടായി കഴിഞ്ഞാല് നമ്മ കംപ്ലീറ്റ് മരം പ്രൂൺ ചെയ്ത് നിർത്താം. അപ്പൊ ഈ കമ്പുകൾ കണ്ട് ഇവിടെയൊക്കെ ഞങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. ആ പ്രൂൺ ചെയ്ത കൊടുത്ത കൊമ്പിന്നാണ് ഇപ്പൊ നിറച്ച് പൂക്കൾ. പിന്നെ നമ്മ ചാമ്പ നടുമ്പോ ശ്രദ്ധിക്കണ എന്താന്ന് വെച്ചാല് നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് വേണം ചാമ്പ നടാനായിട്ട്. അപ്പൊ കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ കുറവായിരിക്കും. പിന്നെ പൊതുവെ ചാമ്പകൾക്ക് തന്നെ കണ്ട ഇലകൾ കണ്ടില്ലേ, പുഴുക്കേട്, ഇതാണ് ചാമ്പക്ക് തന്നെ മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അതിന് നമ്മ ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മ ചാമ്പക്കേമല് പുഴു വരാറുണ്ട് മഴക്കാലത്തൊക്കെ, ചാമ്പക്കയുടെ ഉള്ളിലൊക്കെ പുഴു വരാറുണ്ട്. അത് നമ്മ മൊട്ടായിരിക്കുന്ന ടൈമില് നമുക്ക് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് പുഴുക്കളുടെ ശല്യങ്ങളൊന്നും തന്നെ ഉണ്ടാവൂല. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നട്ട് കഴിഞ്ഞാല് പൊതുവേ കീടങ്ങളുടെ ശല്യം ഉണ്ടാവില്ല. ഇവിടാന്ന് വെച്ചാല് കുറച്ച് ചോലയാണ് ഞാൻ നട്ട ചാമ്പകള് എന്ന് പറഞ്ഞാല് സൂര്യപ്രകാശം വളരെ കുറവ് കിട്ടണുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ചാമ്പക്കയും കുറച്ച് കുറവുണ്ടാവും. സൂര്യപ്രകാശമുള്ള സ്ഥലത്താണെങ്കിൽ നന്നായിട്ട് ചാമ്പ കായ്ക്കും. അപ്പൊ ഞാൻ ഈ ചാമ്പ എന്ന് പറഞ്ഞാൽ ആപ്പിൾ ചാമ്പയാണ്. നല്ല റെഡ് കളറായിരിക്കുള്ളൂ ഇത് പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല്. നമ്മ അപ്പുറം കണ്ടത് ഗ്രീൻ ചാമ്പയാണ്. പിന്നെ ബാലി ചാമ്പ നട്ടിട്ടുണ്ട്, ഉമർ ചാമ്പ നട്ടിട്ടുണ്ട്, വെള്ള ചാമ്പയുണ്ട്. അപ്പൊ അങ്ങനെ പല തരത്തിലുള്ള ചാമ്പകൾ ഞാനിവിടെ നട്ടിട്ടുണ്ട്. കണ്ട, ഇത് നമ്മുടെ റെഡ് കളറിലുള്ള ചാമ്പൊക്കെയാണ്. കണ്ട, ഇതും കണ്ട ഇതേപോലെ പ്രൂൺ ചെയ്ത് കൊടുത്തതാണ്. പ്രൂൺ ചെയ്ത് കൊടുത്തെന്ന് വെച്ചാൽ ഞാൻ ഈ ചാമ്പ മരങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ തൊട്ടടുത്തടുത്താ നിക്കണത്. അപ്പൊ പ്രൂൺ ചെയ്ത് കൊടുത്ത കൊമ്പുമ്മല് ഫ്ലവർ ചെയ്തേക്കണ കണ്ടില്ലേ? കണ്ട, ഇതൊക്കെ ഫ്ലവർ ചെയ്തേക്ക. താഴ്ന്നേ തന്നെ നമുക്ക് ചാമ്പൊക്കെ പറിക്കാൻ പറ്റും. ഇതിന്റെ മുകളിലൊക്കെ വലിയ ചാമ്പൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ചാമ്പക്ക എപ്പോഴും നമ്മ മോളിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമൊന്നുമില്ല, കിളികളൊക്കെ ആയിരിക്കുള്ളൂ, കിളികളാ കിട്ടുള്ളൂ. അപ്പൊ നമ്മ എപ്പോഴും പ്രൂൺ ചെയ്ത് താഴെ നമുക്ക് ചാമ്പക്ക കിട്ടണ രൂപത്തിൽ നിർത്തലാ നല്ലത്. പിന്നെ കൊറേയൊക്കെ കിളികളൊക്കെ തിന്നട്ടെ എന്ന് വിചാരിച്ച് നിറച്ച് കിളികളായിരിക്കുള്ളൂ കേട്ടാ. രാവിലെ തന്നെ നമ്മ ഈ തോട്ടത്തേക്ക് വരുമ്പോ പലതരത്തിലുള്ള കിളികളും പലതരത്തിലുള്ള കിളികളൊക്കെ നമുക്കിവിടെ കാണാം. അപ്പൊ അവർക്ക് ഭയങ്കര സന്തോഷമുള്ള ഇതൊക്കെ കിട്ടുമ്പോ. കണ്ട മോളിലൊക്കെ കണ്ടില്ലേ, നിറച്ച് കൊല കൊലകളായിട്ടാ കണ്ട, റെഡ് കളറില് നിറച്ച് കൊല കൊലകളായിട്ടാണ് കായ്ച്ചു കിടക്കണത്. ഇതിന് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ചാമ്പക്കയാണിത്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആപ്പിളിന്റെ ടേസ്റ്റാണ് ഈ ചാമ്പക്കക്ക്. ഇതിപ്പോ നമ്മ മോളിന്ന് പറിച്ചെടുത്ത ചാമ്പക്കയാണ്. അപ്പൊ ഇതൊന്നും അല്ല ഇതിന്റെ വലിപ്പം, ഭയങ്കര വലിപ്പം വെക്കണേണ്. ഇതിപ്പോ ഒരു കൊലയിൽ 10ഉം 12ഉം ഉള്ളത് കാരണമാണ് വലിപ്പം കുറവായിട്ട്. ഇനി ഇത് വലിപ്പം വെക്കാനുണ്ട്. അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ ഉൾഭാഗം കാണിച്ചു തരാം. കണ്ട, കുരുവൊന്നുമില്ല, ഭയങ്കര ഫ്ലഷ് ഒക്കെ കൂടിയതാണ്, ഭയങ്കര മധുരവും കൂടിയതാണ് എട്ടി ചാമ്പക്ക. അപ്പൊ ഇതിന്റെ മുകളിലാണ് ഉണ്ടാക്കണത്. അപ്പൊ മുകളിൽ ഉണ്ടാവാൻ കാരണം എന്ന് വെച്ചാല് സൂര്യപ്രകാശം കിട്ടണ കമ്പുകളൊക്കെ മുകളിലാണ്. അപ്പൊ അതുകൊണ്ടാണ് ചാമ്പക്ക മുകളിലൊക്കെ നിറച്ച് കായ്ച്ചേക്കണ. കണ്ട, നമുക്ക് മുകളിൽ കായ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ നല്ല പ്രയാസമാണ്. എങ്കിലും മരം നിറച്ച് ചാമ്പക്ക ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ചാമ്പക്ക നമ്മുടെ ചാമ്പക്കയുടെ കൃഷി രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുരു മുളപ്പിച്ചിട്ടാണ് പണ്ട് നമ്മ നാടൻ ചാമ്പകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കുരു ഉണ്ടാവൂല. ഇപ്പൊ ഈ ചാമ്പകളൊക്കെ എന്ന് പറഞ്ഞാൽ കുരു ഉണ്ടാകൂല. അപ്പൊ നമ്മ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ലെയർ ചെയ്തിട്ട് നമുക്ക് ഇതൊക്കെ ലെയർ ഇവിടെ തന്നെ ലെയർ ചെയ്ത തൈകളായിരുന്നു. ഇതിന്റെ മദർ പ്ലാന്റ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മ തന്നെ ലെയർ ചെയ്തെടുത്ത് നട്ടതാണ് ട്ടാ ഈ ചാമ്പ. അപ്പം നമുക്ക് ലെയർ ചെയ്ത് കഴിഞ്ഞാല് പെട്ടെന്ന് തന്നെ കായ്ക്കും. ഇപ്പൊ നമുക്ക് ഇതുപോലെ ഒരുപാട് കമ്പുകൾ നമുക്ക് ലെയർ ചെയ്തെടുക്കാം. അപ്പൊ ലെയർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ പിറ്റേ വർഷം തന്നെ തുടങ്ങി നമുക്ക് ചാമ്പൊക്കെ കായ്ച്ചു തുടങ്ങും. ആദ്യത്തെ വർഷമൊക്കെ കുറച്ചുണ്ടാവുമെങ്കിൽ പിന്നെ ഇഷ്ടം പോലെ ചാമ്പക്ക ഇതേപോലെ കായ്ക്കും. ഇതിപ്പോ ലെയർ ചെയ്തിട്ട് 2 വർഷം ആയിട്ടുള്ളൂ നമ്മ ഈ ചാമ്പത്തൈകൾ നട്ടിട്ട്, ലെയർ ചെയ്ത തൈകൾ നട്ടിട്ട്.
പക്ഷെ ഇഷ്ടം പോലെ ചാമ്പക്ക ഉണ്ടായി കിട്ടണ്ട. അപ്പൊ നമുക്ക് തന്നെ ലെയർ ചെയ്യാനുള്ളൂ നല്ല തന്നെ ചാമ്പക്ക കിട്ടിയാൽ. പിന്നെ കുരുപാകി മുളപ്പിച്ചിട്ട് നമുക്ക് ചില വെറൈറ്റിക്ക് നാടൻ ചാമ്പകൾക്കൊക്കെ കുരു ഉണ്ടാവും. അപ്പൊ കുരുപാകി മുളപ്പിച്ച് ഒരുപാട് നാള് വേണം ചാമ്പക്ക ഉണ്ടാകാനായിട്ട്. എന്നാലും ചാമ്പക്ക ഉണ്ടാവും, ഒരു 4-5 വർഷത്തിനുള്ളിൽ തന്നെ ചാമ്പക്ക ഉണ്ടാവും. അപ്പൊ എപ്പോഴും ലെയർ ചെയ്ത തൈകളൊക്കെ നട്ടുകൊടുക്കലാണ് നമുക്ക് നല്ലത്. പെട്ടെന്ന് തന്നെ ചാമ്പക്ക കായ്ച്ചിട്ടും. പിന്നെ നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്ത് നടാം. അപ്പൊ നടുമ്പോ നമുക്ക് അടിവളം ഇട്ട് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് നട്ടുകൊടുക്കുക. നമുക്ക് ഡ്രമ്മിലൊക്കെ നടാം. ചാമ്പട തൈ സ്ഥലം ഉള്ളവർക്ക് ഇതേപോലെ താഴെ നട്ടുകൊടുക്കുക കേട്ടാ. താഴെ നട്ടുകൊടുത്താൽ അവിടെ അങ്ങനെ നിന്നോളും. സ്ഥലം ഇല്ലാത്തവർക്ക് ഡ്രമ്മിലോ ബക്കറ്റിലോ ഒക്കെ വരെ ചാമ്പത്തൈ നടാൻ പറ്റും. വലിയ ഗ്രോ ബാഗുകളൊക്കെ ഉണ്ടല്ലോ ഇന്നിപ്പോ HDPയുടെ ഒക്കെ, അതിലൊക്കെ നട്ടുകൊടുത്താൽ പെട്ടെന്ന് ഉണ്ടാവണ ഒരു ഫ്രൂട്ടാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരുപാട് ആന്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് ചാമ്പക്കയിൽ. പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാനും സ്കോഷ് ഉണ്ടാക്കാനും ജാം ഉണ്ടാക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ചാമ്പക്ക. നമുക്ക് അച്ചാറൊക്കെ ഇടാനൊക്കെ വരെ നല്ലതാണ്. പിന്നെ നമുക്ക് വെറുതെ ഫ്രൂട്ടായിട്ട് കഴിക്കാനും നല്ലതാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം വച്ചുപിടിപ്പിക്കേണ്ട ഒരു ഫ്രൂട്ട് മരമാണ് ചാമ്പ എന്ന് പറഞ്ഞാല്. ഒരുപാട് പേര് ആവശ്യപ്പെടണ ഒരു ഫ്രൂട്ട് പ്ലാന്റും കൂടിയാണ് chambakka. കാരണം ഇതേപോലെ പെട്ടെന്ന് തന്നെ കായ ഉണ്ടായി കിട്ടും. chambakka കുട്ടികൾക്ക് വരെ ഇഷ്ടമാണ്. ഇതേപോലെ ഇന്ന് മധുരമുള്ള നല്ല വെറൈറ്റികൾ നമുക്കുണ്ട് ചാമ്പക്കയില്. പണ്ടത്തെ കാലത്തെ പോലെ പുളിയുള്ള ചാമ്പക്കകളൊന്നുമല്ല, നമുക്ക് ആപ്പിളിനേക്കാളും ടേസ്റ്റുള്ള ചാമ്പക്കകളൊക്കെയാണ് ഇന്ന് തൈകളൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. അപ്പൊ എല്ലാവരും നമ്മുടെ വീട്ടില് ചാമ്പ മരമൊക്കെ മേടിച്ച് നടാം. പ്രത്യേകിച്ച് നമ്മ ചാമ്പ നന്നായിട്ട് കായ്ക്കാനായിട്ട് ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ പ്രൂൺ ചെയ്തൊക്കെ നിർത്തോല. അപ്പൊ നമുക്കൊരു ഡിസംബർ ജാനുവരിയിലൊക്കെ ഈ മരത്തിന്റെ ചോട്ടിൽ നമുക്ക് പുക ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് പൂക്കും. നമ്മ പണ്ട് കാലത്തൊക്കെ മാവിനൊക്കെ ചെയ്യാറുണ്ട് എല്ലാവരും. മാവിന്റെ അടിയിൽ ചവറൊക്കെ കൂട്ടിയിട്ട് പുക ഇട്ട് കൊടുക്കാറുണ്ട്. അതെന്താന്ന് വെച്ചാല് കീടങ്ങളുടെ ശല്യങ്ങൾ കുറയും, മാവ് നന്നായിട്ട് പൂക്കും, മാങ്ങയൊക്കെ പിടിച്ചിട്ടും. അതേ സിസ്റ്റം തന്നെ നമുക്ക് ചാമ്പക്കും ചെയ്യാം. ചാമ്പയുടെ അടിയിൽ നമുക്ക് ചവറൊക്കെ ഇട്ട് പുകച്ചു കൊടുക്കാം. അപ്പൊ നന്നായിട്ട് നമുക്ക് പൂത്ത് കിട്ടും. മഴയ്ക്ക് മുമ്പ് നമുക്ക് ചാമ്പക്കയൊക്കെ പറിച്ച് കഴിക്കുകയും ചെയ്യാം. മഴക്കാലത്ത് ഉണ്ടാകുമ്പോഴാണ് മധുരമൊക്കെ കുറയണത്. മഴക്ക് മുമ്പ് ചാമ്പക്ക ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മധുരമായിരിക്കുള്ളൂ. എന്നിട്ട് പൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാല് നമ്മ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ നമുക്ക് ബിവേറി അടിച്ചു കൊടുത്താൽ മതി, പുഴു ഉള്ളിൽ വരാണ്ടിരിക്കാനായിട്ട്. എല്ലാവരുടെ പ്രശ്നം ചാമ്പക്ക നിറച്ച് പുഴു ആദ്യമൊക്കെ ഉണ്ടാവണേലും ഉണ്ടാവൂല, പിന്നീട് ചാമ്പക്കയിൽ നിറച്ച് നമ്മ ഇതേപോലെ പൊളിക്കുമ്പോ പുഴുവായിരിക്കും മഴക്കാലത്തൊക്കെ. അപ്പൊ അതിന് നമ്മ ഇതേപോലെ മൊട്ടായിരിക്കൂലേ, മൊട്ടായിരിക്കുമ്പോ ബിവേറിയ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫ്ലവർ വിരിഞ്ഞ ശേഷം നമ്മ യാതൊരുവിധ കീടനാശിനികളും നമ്മ സ്പ്രേ ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് ഈച്ചകളും വണ്ടുകളൊക്കെയുള്ള പരാഗണം നടക്കണത്. ഈച്ചകളും വണ്ടുകളും വരൂല, പരാഗണം നടക്കൂല, കായൊന്നും പിടിച്ചിട്ടൂല, കായൊക്കെ കൊഴിഞ്ഞു പോകും. അപ്പൊ അതിന്റെ പേരിൽ ഒന്നും തന്നെ സ്പ്രേ ചെയ്യണ്ട. പിന്നെ നമ്മ വളങ്ങള് എല്ലുപൊടി, വേപ്പും പിണ്ണാക്ക്, ചാണകപ്പൊടി ഒക്കെ നമ്മ വർഷത്തിൽ ഒരു 3 പ്രാവശ്യം നമ്മൾ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഈ കടഭാഗത്ത് നിന്ന് ചാരവും ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ചാരവും ഇട്ട് കൊടുക്കാറുണ്ട്. ഫ്രൂട്ട് പ്ലാന്റിനൊക്കെ തന്നെ ചാരം ഇട്ട് കൊടുക്കാറുണ്ട്. നന്നായിട്ട് കായ്ക്കാറുണ്ട് എല്ലാ ഫ്രൂട്ട് പ്ലാന്റും. അപ്പൊ നമ്മ അങ്ങനെ ചെയ്യാ. പിന്നെ വേനൽക്കാലത്ത് ഇപ്പൊ ഈ പറഞ്ഞിട്ട് അത്യാവശ്യം ചെടി വാടണ അനുസരിച്ച് മാത്രം നനച്ചു കൊടുത്താൽ മതി. ചാമ്പയൊക്കെ എപ്പോഴെപ്പോഴും നമ്മ നനക്കണ്ട. പിന്നെ ഫ്രൂട്ട് ഒരുവിധം കണ്ട ഇപ്പൊ ഈ സ്റ്റേജിലൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് വെള്ളം വളരെ കുറച്ചേ നനക്കാൻ പാടുള്ളൂ. വെള്ളം അധികം ഒഴിച്ച് നനച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് മധുരം ചാമ്പക്കൊക്കെ കുറയും. അപ്പൊ ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട്ടിൽ ചാമ്പക്ക വളർത്ത ഇഷ്ടം പോലെ ചാമ്പക്ക നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. അപ്പൊ എല്ലാവരും വീട്ടിലൊരു ചാമ്പ മരമൊക്കെ മേടിച്ച് നടണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.